നമസ്കാരം, N4 ന്യൂസിലേക്ക് സ്വാഗതം. Confederation of Residents Welfare Association അംഗങ്ങൾക്ക് വേണ്ടിയും Confederation of Residents Welfare Association Malappuram Korwa M ജില്ല പ്രത്യേകം താൽപ്പര്യമെടുത്തുകൊണ്ട് മഞ്ചേരി പ്രശാന്തി ഹോസ്പിറ്റലുമായി ആരോഗ്യരംഗത്ത് ഇനി കൈകോർത്ത് പ്രവർത്തിക്കും. ആരോഗ്യരംഗത്ത് പതിറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള മഞ്ചേരി പ്രശാന്തി ഹോസ്പിറ്റലുമായി റെസിഡൻസ് അസോസിയേഷനുകളുമായി കൈകോർക്കുന്ന ഈ ബൃഹത്തായ പദ്ധതി ആവിഷ്കരിക്കുന്നതിൽ അഭിമാനമുണ്ടെന്ന് Confederation of Residents Welfare Association സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പുതുക്കൊടി മുരളീധരൻ RTD ADM അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ പ്രശാന്തി hospital managing director doctor MC Joy, administrative officer doctor Liju Joseph, PRO Safeer, Korwa സംസ്ഥാന സെക്രട്ടറി നൌഷാദ് എടവണ്ണ, കോർവ മലപ്പുറം ജില്ലാ സെക്രട്ടറി ദ്വാരക ഉണ്ണി, കോറം മഞ്ചേരി പ്രസിഡന്റ് രതീഷ് കുമാർ, മലപ്പുറം ജില്ലാ ജോയിന്റ് സെക്രട്ടറി സ്വാലിഹ് മഞ്ചേരി തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, N4 news.